പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
പൊതുവിദ്യാലയങ്ങൾ നാടിന്റെ സമ്പത്താണെന്ന് മന്ത്രി K. രാധാകൃഷ്ണൻ. Chelakkara Killimangalam Government UP School പുതിയ കെട്ടിട ശിലാസ്ഥാപനത്തിന്റെയും വർണ്ണക്കൂടാരം വാർഷികാഘോഷത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാരിന്റെ 2 കോടി രൂപ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതി പ്രകാരം നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും സമഗ്ര ശിക്ഷ കേരള പഴയന്നൂർ ബിആർസി അനുവദിച്ച സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയുടെ വർണ്ണക്കൂടാരത്തിന്റെയും സ്കൂൾ വാർഷികമായ അറിവിൻ നിലാവിന്റെയും ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
രക്ഷകർത്താക്കൾ മടിച്ചു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ അതിൽ മാറ്റം വരുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ 7.5 വർഷമായി നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സർക്കാർ സ്കൂളുകളിലെയും ഭൗതിക സാഹചര്യം വലിയ രീതിയിൽ മാറ്റത്തിന് വിധേയമായി. കഴിഞ്ഞ 7.5 വർഷക്കാലത്തിനിടയിൽ ഏകദേശം 5000 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി പഠിക്കാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുക എന്നുള്ള നയം സ്വീകരിച്ചതിൻ്റെ ഫലമായിക്കൊണ്ട് ഇന്ന് നമ്മുടെ സ്കൂളുകളിലെ അന്തരീക്ഷമാകെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സാധാരണ സർക്കാർ സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയക്കാൻ മടിച്ചിരുന്ന രക്ഷകർത്താക്കൾ ഇന്ന് സർക്കാർ സ്കൂളിലേക്ക് തന്നെ പറഞ്ഞു വിടൂ എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം അങ്ങനെ ഓരോ ദിവസം ഓരോ വർഷം ചെല്ലുമ്പോൾ വർദ്ധിച്ചു വന്നത്. ഏകദേശം 10 ലക്ഷം കുട്ടികളാണ് കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ നമ്മുടെ സ്കൂളുകളിലേക്ക് പുതുതായി കടന്നു വന്നത്. അത് കാണിക്കുന്നത് നമ്മുടെ സ്കൂളുകളിലെ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെട്ടു. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടതിനനുസരിച്ച് തന്നെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. രണ്ടും കൂടണം. ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ടു, അവിടെ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. അവിടെ പഠന നിലവാരവും മെച്ചപ്പെട്ടു. ആ പഠന നിലവാരം എങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതാണ് നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്യുന്നത്.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. പൊതുമരാമത്ത് വിഭാഗം എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ റിപ്പോർട്ട് വായിച്ചു. പ്രധാന അധ്യാപകൻ എം എൻ ബർജിലാൽ പങ്കെടുത്ത് സംസാരിച്ചു. പാഞ്ഞാൾ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമണി തലച്ചിറ, വാർഡ് അംഗങ്ങളായ രാമദാസ് കാരാത്ത്, കെ വി സതീശൻ, രാജശ്രീ കെ കെ, വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ രമേശ് എൻ കെ, സമഗ്ര ശിക്ഷ കേരളം പഴയന്നൂർ ബിപിസി കെ പ്രമോദ്, പാഞ്ഞാൾ വായനശാല പ്രസിഡന്റ് കെ വിജയാനന്ദ്, മുൻ പ്രധാന അധ്യാപികമാരായ ടി ചന്ദ്രിക, K N Santhakumari, P S Sushama, മാതൃസംഗമം president വിദ്യ രാധാകൃഷ്ണൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. PTA president T R Manikandan സന്നിഹിതനായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വർണ്ണാഭമായ പരിപാടികളോടെ വാർഷികാഘോഷം അറിവിൻ നിലാവ് നടന്നു. VCV news, Chelakkara.